നിങ്ങളെല്ലാവരും ടീച്ചർമാരല്ലേ?
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞേയില്ല.
അപ്പൊ ഇന്നൊരു വിദ്യാർത്ഥിക്ക്, എനിക്ക് വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ നിങ്ങൾ സ്കൂളിലെ പിള്ളേരെ പഠിപ്പിക്കാൻ എലിജിബിൾ ആവണമെന്ന് എനിക്കറിയണം.
എന്താ ഉറക്കം വരുന്നു.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അഞ്ചുപേരെ ഞാൻ അത് ഇന്റർവ്യൂ ചെയ്യും, സ്കൂൾ ലീഡർ എന്ന നിലയിൽ.
ഇന്റർവ്യൂവിനുണ്ട് രാമുണിക്ക്, സുഗ്രീവനിക്ക്, അല്ലെങ്കിൽ വേണ്ട അലിയിരിക്ക്, അല്ലേ വേണ്ട ഞാൻ നിക്കാം. ചോദിക്കാം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
ഓക്കെ, പ്രിൻസിപ്പലിന്റെ പേരെന്താണ്?
നല്ല പേര്.
എലിക്കുട്ടി ഏത് വിഷയത്തിലാണ് പഠിപ്പിച്ചത്?
Moral traffic and video piracy of India. Thank you, thank you, thank you, thank you.
ഏത് വിഷയമാണ് മെയിൻ സബ്ജക്ട്?
ചിരിക്കുകയാണോ കരയുകയാണോ?
കൊണേടിയാണെന്നറിയാം, എന്നാലും വേറെ ഏതെങ്കിലും വിഷയം അറിയോ?
അറിയില്ല മിസ്.
ആക്ച്വലി ഞാന് MSc അല്ല കേട്ടോ, ഞാൻ അലീനയുടെ അപ്പുറം 2 PhD ഉള്ള ആളാണ്.
നീ
ഏതിലാ PhD? തന്നെയാണോ PhD?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
PhD ഞാനിപ്പോ എടുത്തിരിക്കുന്നത്
ഞാൻ ഏത് സബ്ജക്റ്റാണെന്ന് പോലും എനിക്കറിഞ്ഞൂടാ.
പക്ഷിശാസ്ത്രത്തിലാണ്.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
പക്ഷിശാസ്ത്രത്തിലാണ് അല്ലേ? ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷി ഏതാണ്?
കണ്ടറിയോ ഉത്തരം അറിയത്തില്ല.
Very funny.
ഏറ്റവും ചെറിയ പക്ഷിയുടെ പേരാണ് ഹമ്മിങ് ബേർഡ്.
അയ്യേ, അതൊരു ഏപ്പടത്തിന്റെ പേര് പോലെ ഇരിക്കുന്നു.
എടാ ഞാൻ ഇത് ഫൗളാണ്. ഞാൻ ആൻസർ പറയാൻ എനിക്ക് സമയം തന്നില്ല കേട്ടോ.
ഓക്കേ, സസ്തനിയായിട്ടുള്ള ഒരേ ഒരു പക്ഷി.
നിന്റെ തന്ത
ജോണി, മിസ്റ്റർ ജോണി.
നീ പക പോക്കാണ് അല്ലടാ.
കോഴിയാണോ? കോഴിയാണോ? കോഴി കോഴി കോഴി.
എന്താണ് തമാശയാക്കാണ്? അല്ല തമാശയാക്കാണ്.
അങ്ങനെ
അല്ല, അങ്ങനെ ആക്കണ്ട കേട്ടാ.
ഒരു കൂട്ടില് മുട്ടയിട്ടിട്ട് തന്തയില്ലാത്ത സ്വഭാവം കാണിച്ച് മറ്റൊരു കൂട്ടിൽ പോയി മുട്ടയിട്ട് വെക്കുന്ന പക്ഷി.
ചന്ദ്രൻ, ചന്ദ്രൻ.
ഹലോ, എന്താ ഇത്ര വൈകിയത്?
ചന്ദ്രൻ.
അല്ല അല്ല അല്ല, ഓപ്ഷൻ അങ്ങനത്തെ ഇല്ലായ്മ കാണിക്കുക, തന്തയില്ലാത്തവരാണെന്ന് ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്.
നിന്നേടാ പിച്ചക്കാരെ തിരിച്ചറിയാനുള്ള ബുദ്ധിയൊക്കെ ഉണ്ടോ അവന്?
കറക്റ്റ് ആൻസർ പറയാം. ഓപ്ഷൻ പറയൂ.
ഓപ്ഷൻ എ എലിന്റെ അച്ഛൻ.
കള്ളപ്പന്നി.
ഓപ്ഷൻ ബി കാക്ക. ഓപ്ഷൻ സി കുയിൽ.
വ്യക്തി ആരാണെന്ന് ഞാൻ പറയാം.
അതിന് വ്യക്തി വിവരണം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
പക്ഷെ എനിക്കാളെ മനസ്സിലായി.
അലീന, ഇത് എന്നോടാണ് പറഞ്ഞത്, എന്നോടാണ്.
ഞാനൊരു സത്യം പറയട്ടെ, ഞാനൊരു തന്തയില്ലാത്തവനാ.
അത് നിന്നെ ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
അതെ, എനിക്കൊരു ഫോണേ ഫ്രണ്ട് ഇപ്പൊ തരുമോ? ഫോണേ ഫ്രണ്ട് തരുമോ?
ആ, ഫോണിൽ ഫ്രണ്ട് എടുത്തോ.
ഫോൺ എ ഫ്രണ്ടാണ് സെലക്ട് ചെയ്തിരിക്കുന്ന ഓപ്ഷൻ. 3 സുഹൃത്തുക്കളുടെ പേരും നമ്പറുമാണ് ഇവിടെ തന്നിട്ടുള്ളത്. അതാരൊക്കെയെന്ന് നമുക്ക് പരിശോധിക്കാം.
ഹലോ.
അലീന, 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 5 മിനിറ്റ് 5 സെക്കൻഡിനുള്ളിൽ എനിക്ക് വേഗം വേഗം. ഇക്രു, ഇക്രു ക്വസ്റ്റ്യൻ ചോദിക്ക്, ഇക്രു ക്വസ്റ്റ്യൻ ചോദിക്ക്.
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
ഒരു പക്ഷിയുടെ കൂട്ടിൽ അനുവാദമില്ലാതെ വന്ന് മുട്ടയിടുന്ന തന്തയില്ലാത്ത പക്ഷി. ഓപ്ഷൻ എ എലിയുടെ അപ്പൻ, ഓപ്ഷൻ ബി കാക്ക, ഓപ്ഷൻ സി കുയില്, ഓപ്ഷൻ ഡി കുയിലിന്റെ അമ്മ.
ഇത്രേ ഉള്ളൂ, ഇത് വെരി സില്ലി. പറ.
വേഗം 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 പറ അലീന.
കുയിലിന്റെ അമ്മ, കുയിലിന്റെ അമ്മ, കുയിലിന്റെ അമ്മ.
എന്തൊരറിവാ നിനക്ക്. കൈരളി ടിവിയിൽ അശ്വമേധം നടത്താൻ ക്ഷണിച്ചതാ, ഞാൻ പോയില്ല, വേറെ പണിയില്ലേ.
സത്യം.
അതെ, എനിക്ക് എന്റെ ഫ്രണ്ടിനെ നല്ല വിശ്വാസമായതുകൊണ്ട് ഞാൻ ലോക്ക് ചെയ്യുവാണ്. എന്റെ അച്ഛൻ.
Well done, Jackie. Well done. I am proud of you.
രണ്ടാമത്തെ ജീവി അല്ല ചോദ്യം, കുളിക്കാത്ത പക്ഷി.
Answer കിട്ടി, ആൻസർ കിട്ടി, ആൻസർ കിട്ടി.
മാസത്തിൽ 2 തവണ കുളിച്ചാലേ എനിക്ക് ജലദോഷം വന്നിരും.
Option A Aleena, option B Treesa, option C Meera, option D എലി.
ഒരു മിനിറ്റ്, ഞാനൊന്ന് മണപ്പിച്ചിട്ട് വരട്ടെ.
അയാൾ എന്തോടെ നായ മണക്കുന്നില്ല, കുനിഞ്ഞു കിടന്ന് മണപ്പിക്കുന്നത്.
അലീന നിക്കണേ, അലീന നിക്കേ, അലീന കൈ പൊക്ക്, അലീന കൈ പൊക്ക്, അലീന കൈ പൊക്ക്, അലീന, അലീന കൈ പൊക്ക്.
ചെയ്യല്ലേ.
ആ, ആൻസർ കിട്ടി, ആൻസർ കിട്ടി, ആൻസർ കിട്ടി.
അതെങ്ങനെ ശരിയാവും? എലിയല്ലേ പറഞ്ഞു ഒരാഴ്ചയായിട്ട് എലി കുളിച്ചിട്ടില്ലെന്ന്.
ഞങ്ങളുടെ ഫാഷൻ ഡിസൈനറും പ്രസവിക്കാൻ താല്പര്യമില്ലാത്തവളുമായ റോസി.
എലി ഇച്ചിരി നീങ്ങി പല്ല് കേൾക്കാത്തോണ്ട് ഭയങ്കര വായ്നാറ്റം.
ഇതെന്തോടെ വിളപ്പിൽ സാലേ?
അയ്യോ, കുളിക്കാത്ത മാത്രം ചേച്ചി വലിയ
ഉത്തരം ഓപ്ഷൻ സി എലിയായിരുന്നു, തെറ്റിപ്പോയി.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ,
നിനക്ക് ഒരു വിദ്യാഭ്യാസവും ഇല്ല.
അടുത്തത് വൈസ് പ്രിൻസിപ്പൽ. Thank you.
ഇവനാ ഇവനാ ഇങ്ങോട്ട് വേണോ? ഞാനാ.
ചോദിക്കല്ലേ, ഇങ്ങനത്തെ ഒന്നും ചോദിക്കല്ലേ. എനിക്ക് മാത്സ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ചോദിക്കണേ.
ഭൂഗോളത്തിന്റെ ഓരോ സ്പന്ദനവും കണക്കിലാണ്. വിത്തൗട്ട് മാത്തമാറ്റിക്സ് ഭൂമി വെറും ഒരു വട്ട പൂജ്യം.
PhD ആണ്, മാത്സിൽ PhD ആണ്.
യാ യാ യാ.
എന്നെന്തിനെ പൊക്കി പറയണേ? കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
Okay, who is known as the father of mathematics?
Clue എടുക്കേ.
എനിക്ക് ഓപ്ഷൻ ഓപ്ഷൻ ഓപ്ഷൻ.
ഒരു ഗ്രീക്കുകാരനാണ്. പുള്ളിക്കാരൻ ജീവിച്ചിരുന്നത് ഏകദേശം 3rd century of BC-യിലാണ്. പിന്നെ
സോറി, അപ്പൊ ഞാൻ ഉദ്ദേശിച്ച ആളല്ല.
Mister Johnny, mister Johnny, mister Johnny.
ഇല്ല, ആവത്തില്ല ആവത്തില്ല.
എനിക്ക് എന്റെ ഫ്രണ്ടിനെ വിളിക്കണം. ഓക്കെ ആണോ?
ഇത് ഞാൻ പൊളിക്കും.
കൂട്ടുകാരി. ആ ആ അതെ, ഞാൻ മറ്റേ പ്രോഗ്രാമിന് വന്നേക്കുവാ. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞില്ലേ എല്ലാം സെറ്റില്ലേ?
പിന്നെ
Father of mathematics.
ബുദ്ധിക്ക് ചെറിയ തകരാറുണ്ടോ എന്ന് സംശയം.
Option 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 option. ആ
Option A Aryabhata, option B Archimedes, option D Helen and Hilary, option D
None of the above ഉണ്ടോ? None of the above ഉണ്ടോ? None of the above ഉണ്ടോ?
വിക്രമൻ ചേട്ടാ, you are great.
Aleena, Aleena, none of the above answer സൂസന്റെ തന്ത സൂസപ്പൻ.
ഓക്കെ ഓക്കെ ഓക്കെ. എനിക്ക് എന്റെ ഫ്രണ്ടിനെ ഭയങ്കര വിശ്വാസമാണ്. ഓപ്ഷൻ ഡി, അങ്ങനെ ഒരാളില്ല.
അങ്ങനെ ഒരാളുണ്ട്, ആർക്കമീഡീസ് ആണ്. നീ PhD അല്ലേ എടുത്തത്?
പിന്നെ എനിക്ക് ഇന്നലെ മരിച്ചവര് എനിക്ക് ഓർമ്മയില്ല. അപ്പോഴാ ഇനി മറ്റേ 3rd സെഞ്ചുറിയില്.
കളിച്ചത് മതിയായില്ലേ? പുതിയ അടവാണോ?
1099 + 1 എത്രയാ?
എടാ എന്താണ് 1000? എനിക്ക് മണലി വരയ്ക്കണം. എനിക്ക്
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
പാവം, എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
അലീന, ഞാനൊരു കാര്യം പറയട്ടെ? നാട്ടിലുള്ളവരൊക്കെ രാവിലെ കക്കൂസി പോകാൻ വന്ന് ഈ കടൽ തീരത്ത്.
ഞാനേ വരച്ചിട്ട് കൈ എഴുതിയിട്ട് വരേലി. Question once more.
1099 + 1. പെട്ടെന്ന് പറയണം, 10 എണ്ണത്തിനുള്ളിൽ.
ഞാൻ സ്ഥിരമായിട്ട് മൂത്രം ഒഴിക്കുന്ന സ്ഥലമാ.
അയ്യോ, ഞാൻ കൈ കഴുകിട്ട് വന്നപ്പോ സമയം പോയോ?
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കണം. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരണം, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ശ്ശോ, ഞാൻ ഔട്ടായോ? ഔട്ടായോ ഞാൻ?
ഇല്ല, ഔട്ടായില്ല, ഔട്ടായില്ല.
എന്നാണ് നീ നന്നാവണേ?
അയ്യോ.
299 200 - 3.
ആഹാ.
Hi beautiful people.
എനിക്ക് audience poll, audience poll, audience poll.
Audience, നിങ്ങളുടെ സമയം. ചോദ്യം ക്ലിയർ ആണല്ലോ? ശരി ഉത്തരം നൽകി സഹായിക്കൂ. Your time starts now.
ആ, എങ്ങനെ ഇരിക്കുന്നു?
400 പറ 90. ആ, അതെങ്ങനെ?
10,000.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
ഓക്കെ ഓക്കെ, എനിക്ക് ഓക്കെ ആൻസർ പറയട്ടെ. ഞാൻ അങ്ങോട്ട് മാറി നിന്നോളാം, നീ അടുത്ത ആളെടുത്ത് നോക്കി.
എനിക്ക് സന്തോഷായി, ഇപ്പോഴെങ്കിലും സാറിത് ചെയ്തല്ലോ. മനസ്സ് നിറയിപ്പോ സന്തോഷാ. എന്റെ കണ്ണുകൾ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ഓക്കേ, ഇനി റോസ്ലിൻ, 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 റോസ്ലിൻ.
ഞാൻ പോവൂല, ഞാൻ സ്കൂളിൽ പഠിപ്പിക്കും പിന്നെ. ഓ,
ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്നല്ലേ ഞാൻ ആദ്യമേ പറഞ്ഞു.
നിന്ന് കിണക്കുന്നത് കണ്ടില്ലേ?
Okay, let me ask you the question. Okay, which course you are pursuing there?
Earliest.
Pursuing എന്ന് വെച്ചാൽ പഠിക്കണമെന്നാണ്. നീ പഠിപ്പിക്കണല്ലേ പൊട്ടത്തി.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
അത് പോലും അറിയത്തില്ല. കൊറേ പുട്ട് ഏതോ ഏതോ ഈ മറ്റേ അമ്മ ഇച്ചിരി ചോറെടുക്ക ചാളക്കറിയും കൂട്ടി കഴിക്കണവളാണ് നിന്റെ ഇംഗ്ലീഷ്.
ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്, എനിക്കത് ക്ഷീണ.
ഓക്കെ, the question is, ഏറ്റവും ലോകത്തെ ഏറ്റവും ഓൾഡസ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ഏതാണ്?
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
Okay, the question is, which is the oldest fabric in the world? Option A, polyester. Option B, മിണ്ടാരി പെണ്ണ്.
ഒന്ന് മിണ്ടാതിരിക്കോ, എന്റെ കോൺസെൻട്രേഷൻ പോണു.
പെണ്ണ്. Cotton. Option C, linen. Option D, silicon.
അറിയാവുന്നത് എനിക്ക് ആലപ്പാട് ഞാൻ ഇട്ടേക്കുന്ന ഈ കഴിഞ്ഞ തുണി.
എന്തേ?
കമ്പിളിപ്പുറത്തൊന്നുള്ള ഓപ്ഷൻ പോലും ഇല്ല. ഈ പെണ്ണിനെ പിടിച്ചിട്ട് നീ അവിടെ മാറിയിരിക്കും.
പോയാലോ?
ഈ ഒരു സ്കൂളില് പഠിപ്പിക്കാൻ പറ്റുന്ന ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാളും ഇല്ല.
ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, ആരുമില്ല. അപ്പൊ അതുകൊണ്ടിട്ട് മിസ്റ്റർ എസിനെ വിളിച്ചിട്ട് ഞാൻ ഇതെല്ലാം പറഞ്ഞു കൊടുക്കും.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ് നിന്റെ.
നീ അത് പറഞ്ഞില്ല. എലിയാങ്കി നിന്റെ അപ്പന്റെ നിന്റെ പേര് എഴുതി വെച്ചിട്ട് തൂങ്ങിച്ചാവും.
അത്.
ഇപ്പൊ ലാഭായല്ലോ.
മറ്റേ +2 പഠിക്കുന്ന പിള്ളേരുടെ ലെവലിലാ ചോദിച്ചേ, നീ ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിന്റെ ലെവലിൽ ചോദിച്ചേ.
അന്ന് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേ കൊച്ചിന്റെ ലെവലിൽ ഞാൻ ഒരു സിമ്പിൾ ചോദ്യം ചോദിക്കാം.
അങ്ങനെ പറയാം.
അലീനയുടെ അപ്പന്റെ പേരെന്താ?
ജോൺ.
എന്ത്?
ജോൺ, അലീന ജോൺ.
ആ, അപ്പൊ ജോണിന് 5 ആമക്കളുണ്ട്.
ഇല്ല ഇല്ല, ഞാൻ ഒരാളേ ഉള്ളൂ.
ഇതേക്ക് ആ 5 ആൺമക്കൾക്കുണ്ടല്ലോ ഒരു സിസ്റ്റർ ഉണ്ട്. So how many children does Mister Ram have?
ഞാൻ ഒരു കാര്യം ഒന്നാമത്തെ കാര്യം, ഇതെന്റെ അച്ഛനല്ല, എന്റെ അച്ഛൻ ഞാൻ മാത്രമേ ഉള്ളൂ.
സിമ്പിൾ ആയിട്ടൊരു ചോദ്യം ചോദിക്കാം.
ഇതെന്ത് കോപ്പിലെ ചോദ്യം? ഉത്തരം പറഞ്ഞാ പിന്നെയും ചോദ്യം.
1 തൊട്ട് 100 വരെയിൽ എത്ര 9 ഉണ്ട്?
ഞങ്ങളാണ് സാർ.
ഞങ്ങൾ തന്നെ സാർ.
ഞാൻ എല്ലാവരോടും കൂടി, എല്ലാ ടീച്ചർമാരോടും കൂടി ഒരു കാര്യം പറയാ. എല്ലാ ടീച്ചർമാരോടും ഒരു കാര്യം പറയാം. നിങ്ങൾ എല്ലാവരും ആ കടലിലേക്ക് ഇറങ്ങുക. നല്ല ഇളം ചൂടുണ്ട് ഇപ്പോ. എന്നിട്ട് രണ്ട് വളവിട്ടിട്ട് വരുന്ന കൊമ്പളെ എണ്ണുക.
ആ, ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
ഞാൻ പോകുന്നു.
കഴിഞ്ഞിട്ടില്ല രാമ, ഒന്നൂടുണ്ട് ബാക്കി.
But where is the king? ഈ കൂട്ടത്തിലെ കൊമ്പൻ എവിടെ?
ഞാൻ ഇന്ന് അവരെ 5 പേരെ ഇന്റർവ്യൂ ചെയ്തു. അതോടുകൂടി എന്നെ പറഞ്ഞു വിട്ടവര്.
നന്ദി ഇൻസ്പെക്ടർ, ഒരായിരം നന്ദി.
മാമ ഒരു സംശയം ചോദിക്കട്ടെ? മാമൻ എത്ര നല്ല മനുഷ്യനാ, പക്ഷെ മാമൻ എങ്ങനെ ഇങ്ങനത്തെ ഒരു മോൻ ജനിച്ചു മാമ?
നടക്കണ
ആ കൂട്ടത്തിൽ ആർക്കും ഒരു വിദ്യാഭ്യാസം ഇല്ല. ആ ലീനയില്ലേ പേര്? മാമനോട് ഞാൻ ചോദ്യം ചോദിക്കട്ടെ?
അവള് പഠിച്ചിട്ടൊക്കെ ഉണ്ട്.
മാമ ഞാൻ ചോദ്യം ചോദിക്കട്ടെ? 1099 + 1 എത്രയാ?
2000.
അടിപൊളി.
ആ സൂപ്പർ. നിങ്ങളും മണ്ടൻ, നിങ്ങളുടെ ഭാര്യയെ മണ്ടൻ.
സംഗീതം.